ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഗൂഗിളിൻ്റെ ട്രാൻസ്ലേറ്റ് എന്നൊരു ആപ്ലിക്കേഷനാണ് iPHONE ഇന് വേണ്ടിയിട്ട്. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ആപ്പ് സ്റ്റോറിൽ നിന്ന് Download ചെയ്യാവുന്നതാണ്. ലിങ്ക് ഞാൻ വീഡിയോയുടെ കൂടെ ഡിസ്ക്രിപ്ഷനിൽ വയ്ക്കുന്നുണ്ട്. നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ മുകളിലായിട്ട് കാണാം ഇംഗ്ലീഷ്. ഇത് നിങ്ങൾ ഏത് ഭാഷയിൽ നിന്നാണോ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഭാഷയാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് സ്പാനിഷ് എന്നൊരു ഓപ്ഷൻ കാണാം. അത് നിങ്ങൾ ഏത് ഭാഷയിലേക്കാണോ തർജ്ജമ ചെയ്യേണ്ടത് അതിലേക്ക് കൊടുക്കുക. ഞാനിപ്പോൾ ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ സ്പാനിഷ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ലാംഗ്വേജസ് കാണാം. അവിടെ നിങ്ങൾക്ക് വേണ്ട ലാംഗ്വേജ് ഏത് ഭാഷയിലേക്കാണോ തർജ്ജമ ചെയ്യേണ്ടത് ആ ഭാഷയിലേക്ക് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് മലയാളം കാണാം. മലയാളം ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ ടച്ച് ചെയ്യാനാണ്, ടൈപ്പ് ചെയ്യാൻ വേണ്ടി ഇവിടെ ടച്ച് ചെയ്യണം. ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്ത ശേഷം എന്തെങ്കിലും ഒരു വാക്ക് ഞാൻ ഫ്രണ്ട് എന്ന് കൊടുക്കുന്നു. ഫ്രണ്ട്. ശേഷം താഴെ ഗോ എന്ന് കൊടുക്കുക. ഇപ്പം ഇവിടെ നിങ്ങൾക്ക് കാണാം സ്നേഹിതൻ അതുപോലുള്ള ഓപ്ഷൻ ഉണ്ട്. സ്നേഹിതൻ, സ്നേഹിത, ഫ്രണ്ടിന് അതിൻ്റെ പുല്ലിംഗം സ്ത്രീലിംഗം രണ്ടും വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്കിത് ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കോപ്പി ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ മൈക്കിൻ്റെ ചിഹ്നത്തിൽ നിങ്ങൾക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന ശബ്ദം അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരും. ഈ ബട്ടണിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് അക്ഷരങ്ങൾ എഴുതാൻ വേണ്ടി സാധിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ നമുക്ക് എഴുതാൻ വേണ്ടി സാധിക്കും. ശേഷം താഴെ ഈ ഏരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നോക്കുക, അതിൻ്റെ തർജ്ജമ ഇവിടെ വന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഹിന്ദിയിലേക്കും ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഹിന്ദിയിൽ നിന്ന് ഇംഗ്ലീഷിലേക്കും ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി നിങ്ങൾക്ക് നോക്കാം, നിങ്ങൾക്ക് മലയാളത്തിലൊരു വാക്ക് ഇംഗ്ലീഷിലേക്കാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ഈ ഭാഗത്ത് ഈ അങ്ങ് രണ്ട് ഏരോ മാർക്ക് കാണുന്നില്ലേ, അവിടെ ടച്ച് ചെയ്യുക. നോക്കുക, മലയാളം ഇവിടെ വന്നു, ഇംഗ്ലീഷ് ഇപ്പുറത്തും വന്നു. അപ്പോൾ ഈ ഭാഗത്ത് വരുന്ന ഭാഷയിലാണ് നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ മലയാളത്തിന് എഴുതാനുള്ള ഓപ്ഷൻ ഇവിടെ ഇല്ല. അപ്പോൾ ഞാൻ ഒരു മലയാളം കീവേഡ് ഉപയോഗിച്ച് ഞാനിവിടെ ടൈപ്പ് ചെയ്യുകയാണ്. ഓക്കെ, ഞാനിവിടെ സഹായം എന്ന് ടൈപ്പ് ചെയ്തു. ശേഷം ഞാൻ നോക്കുക, അതിന് സഹായം അതെങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് കൊടുത്തിട്ടുണ്ട്. ശേഷം അതിൻ്റെ മീനിങ് ഹെൽപ്പ്, അസിസ്റ്റൻസ്, എയ്ഡ്. അപ്പോൾ ഇതാണ് ഗൂഗിളിൻ്റെ ട്രാൻസ്ലേറ്റ് എന്ന ആപ്ലിക്കേഷൻ. ഇവിടെ നിങ്ങൾക്ക് താഴെ ഒരു സെറ്റിങ്സ് ബട്ടൺ കാണാം, അതിൽ ക്ലിക്ക് ചെയ്ത് നോക്കുക. നിങ്ങളോട് ഇവിടെ ഫീഡ്ബാക്ക്, അതുപോലെ സ്പീച്ച് ഇൻപുട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഇംഗ്ലീഷാണോ അറബിക്കാണോ ഏത് ഭാഷയാണോ വേണ്ടതെന്നുള്ളത്. ഇപ്പോൾ ആകെ 4 5 ഭാഷ മാത്രമേ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ.
ശേഷം ഹാൻഡ് റൈറ്റിംഗ്, അത് ഓട്ടോമാറ്റിക് കൺഫർമേഷൻ, അക്ഷരം എഴുതിയ ഉടനെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഡിറ്റക്ട് ചെയ്ത് അവിടെ അക്ഷരങ്ങൾ വരും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് കൺഫർമേഷൻ ചോദിക്കും. ക്യാമറ ഇൻപുട്ട്, ഇവിടെ നിങ്ങൾ ഒരു ക്യാമറയിലുള്ള ഒരു അക്ഷരം വേണമെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടി സാധിക്കും. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. പക്ഷേ അത് മലയാളത്തിൽ സപ്പോർട്ട് ചെയ്യില്ല, ഇംഗ്ലീഷിൽ സപ്പോർട്ട് ചെയ്യും. ഇവിടെ ക്യാമറയുടെ ഒരു ബട്ടൺ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാൻ ക്യാമറ ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുക്കുക. ഇവിടെ നോക്കുക, focus on text, tap scan button to translate text, outline show recognise text, use your finger to hide text, see translation. അപ്പോൾ നിങ്ങൾ സാധാരണ ഒരു ഫോട്ടോ എടുക്കുന്ന പോലെ നിങ്ങൾ ഈ ക്യാമറ ഏതെങ്കിലും ഒരു വാക്കിന് നേരെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചിത്രത്തിൽ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് അതിൻ്റെ അർത്ഥം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ക്യാമറ ബട്ടൺ ഓപ്ഷൻ ഓൺ ചെയ്ത് ക്യാമറ വാക്കിന് നേരെ പിടിക്കുക. ശേഷം ആ വാക്ക് വ്യക്തമായി കാണത്തക്ക രീതിയിൽ ഫോക്കസ് ചെയ്യുക. ശേഷം ഇവിടെ താഴെ കാണുന്ന അലൈൻ ടെക്സ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. ഇത് സ്കാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡിറ്റക്റ്റ് ആയിട്ടുള്ള വാക്കുകളെല്ലാം ഇങ്ങനെ കള്ളി കള്ളിയായിട്ട് വരുന്നുണ്ട്. അതിൽ സെലക്ട് ഓൾ എന്ന ഓപ്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓരോന്നിൻ്റെയും കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നോക്കുക, ഞാൻ ഈ ഗെയിം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. ഗെയിം ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഗെയിം കേന്ദ്രം, ഗെയിം സെൻറ്ററിൻ്റെ വന്നു. ശേഷം ഇവിടെ സെറ്റിങ്സിൽ ഞാൻ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ സെറ്റിങ്സിൻ്റെ മലയാളത്തിലേക്കുള്ള മീനിങ്ങാണ് കാണുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഒരു അത്യാവശ്യത്തിന് ഉപയോഗിക്കാവുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇത്. പിന്നെ വേറൊരു ഓപ്ഷൻ നമുക്ക് ചെയ്യാവുന്നത് ഇവിടെ ഇമ്പോർട്ട്, നമുക്ക് നമ്മുടെ ഗാലറിയിലുള്ള ഒരു പിക്ചർ നമുക്ക് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്ത് അതിൻ്റെ മീനിങ് നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിൽ ഇമ്പോർട്ട് ടച്ച് ചെയ്യുക. അപ്പോൾ ഫോട്ടോസ് ആക്സസ് ചെയ്യട്ടെ എന്ന് ചോദിക്കും, ഓക്കെ കൊടുക്കുക. അപ്പോൾ അതിൽ ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ നോക്കുക, ഞാൻ കൊടുത്ത പിക്ചറിലുള്ള കംപ്ലീറ്റ് ഡാറ്റാസും അത് കോപ്പി ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ എനിക്ക് വേണ്ട ഒരു വാക്ക്, ഇവിടെ കാണുന്ന ഈ വാക്ക് ഞാൻ നിമിഷം ഈ അൺലിമിറ്റഡ് സോഷ്യൽ എന്ന ഭാഗം ഞാൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് കാണാം പരിധിയില്ലാത്ത പാക്ക് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു സോഫ്റ്റ്വെയറാണ്, ഒരു ഗൂഗിളിൻ്റെ ഒരു ആപ്ലിക്കേഷനാണ് google translator. ഇത് Download ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കൂടെ വയ്ക്കുന്നുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.